അടിമാലി കുഞ്ചിത്തണ്ണിയിൽ പ്രധാന അധ്യാപിക മരിക്കാനിടയായ സംഭവത്തിൽ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണെന്ന വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ടും മൊഴികളുമുള്ളപ്പോൾ ഇവരെ കുറ്റവിമുക്തരാക്കാൻ മുഖ്യമന്ത്രി ഫയലിൽ കുറിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഇടപെടൽ തെളിയിക്കുന്ന രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
കുഞ്ചിത്തണ്ണി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രിൻസിപ്പൽ പുഷ്പലതയാണ് കഴിഞ്ഞ മാർച്ച് 6-ന് സ്കൂളിൽ കുഴഞ്ഞു വീണ് മസ്തിഷ്കാഘാതത്തെ തുടർന്ന് മരിച്ചത്. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിലെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് പുഷ്പലത കുഴഞ്ഞു വീണത്. സംഭവവുമായി ബന്ധപ്പെട്ട് നടന്ന വകുപ്പുതല അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കാണുക. ആരോപണ വിധേയനായ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് KN Sasidharan ഉൾപ്പെടെയുള്ളവർ കുറ്റക്കാരാണെന്ന് തെളിയിക്കുന്ന പരാമർശങ്ങളും മൊഴികളുമാണ് ഇതിലുള്ളത്. മേലുദ്യോഗസ്ഥരുടെ പെരുമാറ്റവും സംസാരവും സൃഷ്ടിച്ച ആഘാതമാകാം അധ്യാപികയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ഉചിതമായ അച്ചടക്ക നടപടികൾ സ്വീകരിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശുപാർശയും ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം നിലനിൽക്കെയാണ് സംഭവവുമായി ബന്ധപ്പെട്ട ഫയലിൽ മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ കുറിപ്പെഴുതിയത്. ഉദ്യോഗസ്ഥർക്ക് മാനുഷിക പരിഗണന നൽകണമെന്നും ഇവർക്കെതിരെയുള്ള ആരോപണങ്ങൾ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നുമായിരുന്നു കുറിപ്പ്. ഉദ്യോഗസ്ഥരെ നടപടിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുറ്റവിമുക്തരായ ഉദ്യോഗസ്ഥർ ഇപ്പോൾ വിരമിച്ചു കഴിഞ്ഞു. യദുനാരായണൻ, reporter, ഇടുക്കി.